നമ്മുടെ Kerala civil excise and prohibition ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. ഇനി അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള അത്യന്താപേക്ഷിതമായ വിവരങ്ങൾ മാത്രം ഷെയർ കൊണ്ട് ഷെയർ ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അതിന് മുൻപ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അറുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവർക്ക് അതിൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഇരുപത്തിയേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. പതിനാല് ജില്ലകളിലും, കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യക്തമായിട്ട്, അതായത് കൃത്യമായിട്ടുള്ള ഒഴിവ് വിവരങ്ങൾ എത്രയാണെന്ന് കൊടുത്തിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല ഒഴിവുകളുണ്ടാവും. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആയതുകൊണ്ട് എല്ലാവർക്കും അപേക്ഷിക്കാൻ ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പത്തൊമ്പത് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഈ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. പ്ലസ് ടു അല്ലെങ്കിൽ അതിൽ കൂടുതൽ യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം. എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. ചെസ്റ്റ് അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം. ഇനി എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളാകുമ്പോൾ നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം, എഴുപത്താറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം. അതുപോലെ തന്നെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പി എസ് സിൻ്റെ എട്ട് ഫിസിക്കൽ ഐറ്റംസ് ഉണ്ട്. അതിൽ അഞ്ചെണ്ണമെങ്കിലും നിങ്ങൾ ക്വാളിഫൈ ആവണം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pull up or chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ എട്ടെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ പാസ്സായാൽ മതി. അതിനാവശ്യമായിട്ടുള്ള ടൈം, ഡിസ്റ്റൻസ്, കൗണ്ട് കാര്യങ്ങളൊക്കെ നേരെ ഇപ്പുറത്തെ പട്ടികയിൽ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിരിക്കുകയാണ്. അതുപോലെ അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.